എൻ്റെ അമ്മ ഓണം ആയിക്കൊണ്ട് എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ട് തന്നു. എന്നതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഞാൻ പൊട്ടിച്ചിട്ടേ ഇല്ല സാധനം. സാരിയാണോ ചുരിദാറാണോ ഒന്നും അറിയത്തില്ല. ചുരിദാർ തന്നെയാ. അമ്മയ്ക്ക് മോക്കുവാന്ന് തോന്നുന്നു, ഒരുപോലെയുള്ളതാണ് എടുത്തോണ്ട് വന്നിരിക്കുന്നത്. എനിക്ക് പിന്നെ വണ്ണമില്ലാത്തതുകൊണ്ട് ഇത് വണ്ണമില്ല തീരെ, എന്താ അതുകൊണ്ട് എനിക്ക് എടുത്തിരിക്കുന്ന കറക്റ്റ് അളവാ. നിങ്ങൾക്ക് കണ്ടോ, ഞാനും ഒന്ന് കണ്ണാടി നോക്കട്ടെ, എനിക്കൊരു സമാധാനം വേണ്ടേ. ഉം ചേരുന്നുണ്ടല്ലേ ഇതായിരുന്നു എനിക്ക്. ഇനി അത് ആർക്കാന്ന് അറിയത്തില്ല, അതും കൂടെ നോക്കട്ടെ. ചിലപ്പോ വണ്ണം കൂടിയതാണേ അവക്കാ. ആ അത് തന്നെ. ആ ഇനി ഞാൻ വെച്ചിട്ട് വലിയ കാര്യമില്ല കേട്ടോ, അവക്ക് ചെയ്തു. പിന്നെ ഒന്നും കൂടി ഉണ്ട് ഒരു അൺബോക്സിങ്ങേ. പിന്നെ ഒരെണ്ണം ഇത് ഇത് ഓൺലൈനിൽ വരുത്തിയതാ ഞാന്. അപ്പൊ അത് കൂടി ഒന്ന് നോക്കാം നമുക്ക്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിയതാണേ. ഇതിന്റെ വില ഒരുപാടൊന്നുമില്ല, ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയേ ഉള്ളൂ. ഒത്തിരി വിലയുടെയൊന്നുമല്ല, ഒത്തിരി വിലയുടെയൊക്കെ എടുക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ല. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയുടെ എനിക്ക് വീട്ടിലേ ആ അടുക്കളയിലേ ടിന്നൊന്നുമില്ല. അപ്പം രണ്ട് ടിന്ന് മേടിച്ചതാ ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട്. ആ ഇത് കൊള്ളാം, രണ്ടെണ്ണം രണ്ടെണ്ണമാ, പതിനെട്ടെണ്ണമാന്നാ അവര് പറഞ്ഞേ. ഇത് ഇതിന്റെ അകത്തും ഉണ്ട് ഒരു ടിന്ന്.
അതിനകത്തുമുണ്ട്.
ഇത് നല്ല രസമുണ്ടല്ലേ. ആ ഇതുണ്ടോ, ഇങ്ങനെ തന്നെയുള്ളതാന്ന് തോന്നുന്നു എല്ലാം. ഏ നമുക്ക് ഇതൊന്ന് വെച്ച് നോക്കാം എത്രണ്ണം ഉണ്ടെന്ന്. അപ്പം മൂന്ന്, ആ ഇതിന്റെ എല്ലാം അകത്തുണ്ടേ. അതെ, അയിനൂപ്പൻ അതിന്റെ ഇടയ്ക്ക് കയറി എടുത്തോണ്ട് പോകാൻ നോക്കുവാ. അയിനൂപ്പൻ ഓടാൻ തുടങ്ങുവാന്ന് തോന്നുന്നു എല്ലാം എടുത്തോണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെ അകത്തുണ്ട്, പതിനെട്ടെണ്ണമാണേ. കണ്ടോ ഇത്രയും ടിന്നുകൾ. അപ്പം മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് മൂന്നും പന്ത്രണ്ടും മൂന്ന് പതിനെട്ടും പതിനെട്ടും രണ്ടും ഇരുപത്.
പതിനഞ്ച് മൂന്നും പതിനെട്ട്. കണക്ക് തെറ്റി.
തെറ്റിപ്പോയി. ആ തെറ്റിയൊക്കെ തെറ്റി, അത്ര പഠിപ്പില്ലല്ലോ. അപ്പം ഇത്രയും സാധനങ്ങൾ എനിക്കിന്ന് കിട്ടി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണേ എങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.